ശഞ്ച മേ മയശ്ച മേ പ്രിയം ച മേ നുകാമശ്ച മേ കാമശ്ച മേ സൗമനസശ്ച മേ ഭദ്രം ച മേ ശ്രേയശ്ച മേ വസ്യശ്ച മേ യശശ്ച മേ ഭഗശ്ച മേ ദ്രവിണം ച മേ യന്തായ മേ ധർത്തായ മേ ക്ഷേമശ്ച മേ ധൃതിശ്ച മേ വിശ്വം ച മേ മഹശ്ച മേ സംവിच्च മേ ജ്ഞാത്രം ച മേ സൂശ്ച മേ പ്രസൂശ്ച മേ സീരം ച മേ ലയശ്ച മേ കൃതം ച മേ മൃതം ച മേ അയക്ഷ്മം ച മേ നാമയച്ഛ മേ ജീവാദുശ്ച മേ ദീർഘായുത്വം ച മേ അനമിത്രം ച മേ ഭയം ച മേ സുഖം ച മേ ശയനം ച മേ സുഷാ ച മേ സുദിനം ച മേ. യോ ദേവാനാം പ്രഥമം പുരസ്താത് വിശ്വാധികോ രുദ്രോ മഹർഷി ഹിരണ്യഗർഭം പശ്യതി ജായമാനം സ നോ ദേവശുഭയാ സ്മൃത്യാ സയുനക്തി. നമസ്തേ രുദ്രമന്യവ ഉദോദശവേ നമ. നമസ്തേ അസ്തു ധന്വനെ ബാഹുഭ്യാം തദേ നമ. യാത ഇഷുശിവതമാ ശിവം ബഭൂവ തേ ധനു ശിവാശരവ്യായാതവതയാനോ രുദ്രമൃഡയ യാതേ രുദ്രശിവാ തനൂരഘോരാ പാപകാശിനി തയാനസ്തനുവാശന്തമയാ ഗിരിശന്താഭിജാകശീः യാമിഷും ഗിരിശന്തഹസ്തേ വിഭരിഷ്യസ്തവേ ശിവാംഗിരിത്രതാങ്കുരുമാഹിംസീഃ പുരുഷം ജഗൽ ശിവേന വചസാ ത്വാ ഗിരിശാച്ഛാപരാമസി യഥാ നः സർവമിത്യഗതയക്ഷ്മം സുമനാ അസൽ അധ്യവോജദധിവക്താ പ്രഥമോ ദൈവ്യോ ഭിഷക് അധീജ്ഞശ്ച സർവാഞ്ജംഭയൻ സർവാശ്ച യാതുധാന്യ അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസ്സുമംഗല ഏജേ മാം രുദ്രാ അഭിതോ ദിക്കുശ്രിതാ സഹസ്രശോ വൈഷാം കേട ഈമഹേ അസൗ യോ വസഃ പരിനീലഗ്രീവോ വിലോഹിതാം ഉദൈനം ഗോപാ അദൃശന്നദൃശന്നുദഹാര്യ ഉദൈനം വിശ്വാഭൂതാനി സദൃഷ്ടോ മൃഡയാദിനാം നമോ അസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഢുഷേ അഥോ യേ അസ്യ സത്വാനോഹം തേഭ്യോ കരം നമ പ്രമുഞ്ജധന്വനസ്ത്വമുഭയോരാത്മിയോർജ്യാം യാശ്ച ദേഹസ്ത ഇഷവഃ പരാദാ ഭഗവോ വപ അവതത്യധനുസ്ത്വം സഹസ്രാക്ഷശതേ സുഖേ നിശീര്യശല്യാനാം മുഖാ ശിവോ നഃ സുമനാ ഭവ പരമേ വൃക്ഷ ആയുധം നിധായ കസ്മിൻ വസാന ആജരപിനാഗം ബിഭ്രദാഗൈ ഗിരിസവിലോഹിത നമസ്തേ അസ്തു ഭഗവാൻ യാസ്തേ സഹസ്രം കേതയോന്യവസ്മന്നിഭവന്തുതാ സഹസ്രാണി സഹസ്രധാ ബാഹോസ്തവ ഹേതയം സാസാമീശാനോ ഭഗവഃ പരാജീനാഭാകൃധി. ഓം നമഃ ശിവായ ശിവായ നമഃ.
പൂവ് പകുതി അവിടെ രണ്ടാമത്തെ തേങ്ങ വെച്ചിട്ടുണ്ട്. ആ തേങ്ങയുടെ അവിടെ പകുതി ഉണ്ട്. രണ്ട് സ്ഥലത്തും, ഒരു സ്ഥലത്ത് അവിടെ നമശിവായ, ഇവിടെ മൃത്യുഞ്ജയായ, അവിടെ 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 അപ്പുറത്ത് ആ തേങ്ങ. കേട്ടോ, തിരക്ക് കൂട്ടരുത്. ഇവിടെ ഇതിലെ വരണ്ടേ, ഇതിലെ വരണ്ടേ, നിങ്ങൾ ഈ സൈഡിലേക്ക് പോകും കേട്ടോ. ഇട്ടവർ ഇങ്ങോട്ടേക്ക്, ഇട്ടവർ വടക്ക് ഭാഗത്തേക്ക് കൂടെ പോണേ, ഇങ്ങോട്ടേക്ക് പോണേ. നമസ്തേ കൂട്ടുകാരുണ്ട്, തിരക്ക് കൂട്ടരുത്. നമസ്തേ രുദ്രമന്യവ ഉദോദക്ഷവേ നമ. ഇവിടെയാണ് മുന്നിലാടുന്നത്, ഹോമകുണ്ടത്തിലല്ല. പകുതി അവിടെ നമശിവായ, ഇവിടെ മൃത്യുഞ്ജയായ കേട്ടോ. ഹോമകുണ്ടത്തിനെടുക്ക മൃത്യുഞ്ജയായ തെക്ക് ഭാഗത്ത് അങ്ങേ അറ്റത്തുള്ള നാളികേരത്തിന്റെ അവിടെ നമശിവായ, അവിടെ അപ്പുറത്ത് അപ്പുറത്ത് അതിൽ നമശിവായ, പിന്നെ ഇവിടെ. കഴിഞ്ഞ തരും കേട്ടോ. ഇത് കഴിഞ്ഞ പ്രസാദം തരുമ്പോൾ തന്നാൽ മതി. ഇപ്പൊ നിങ്ങൾ പ്രസാദം വാങ്ങിച്ചു പോകും. ശഞ്ചമേ മയശ്ച മേ പ്രിയം ജമേനുകാമശ്ച മേ കാമശ്ച മേ സൗമനസശ്ച മേ ഭദ്രം ജമേ ശ്രേയശ്ച മേ വസ്യശ്ച മേ യശശ്ച മേ ഭഗശ്ച മേ ദ്രവിണം ജമേ യന്താജമേ ധർത്താജമേ ക്ഷേമശ്ച മേ ധൃതിശ്ച മേ വിശ്വഞ്ച മേ മഹശ്ച മേ സംവിच्च മേ ജ്ഞാത്രഞ്ച മേ സൂശ്ച മേ പ്രസൂശ്ച മേ ശീലം ച മേ ലയശ്ച മേ ഋതം ച മേ മൃതം ച മേ അയക്ഷ്മം ച മേ നാമയശ്ച മേ ജീവാദിശ്ച മേ. ഇവിടെ മൃത്യുഞ്ജയായ അവിടെ നമശിവായ, അവിടെ ഇട്ടോളൂ. അങ്ങ് സുഷാജമേ സുദിനം ജമേ. ഓം നമഃ ശിവായ ശിവായേ നമഃ. നമസ്തേ രുദ്രമന്യവ ഉദോദക്ഷവേ നമഃ. നമസ്തേ അസ്തു ധന്വനേ ബാഹുഭ്യാമുദതേ നമഃ. യാത ഇഷു ശിവതമാ ശിവം ബഭൂവതേ ധനു ശിവാചരവ്യാ യാദവതയാനോ രുദ്രമൃഡയാ യാതേ രുദ്രശിവാതനൂരഘോരാ പാവകാശിനീ തയാനസ്തനുവാശന്തമയാ ഗിരിശന്താ വിജാകശീഹി യാമിഷും ഗിരിശന്തഹസ്തേ വിപരിഷ്യസ്തവേ ശിവാംഗിരിത്രതാങ്കുരുമാഹിംസി പുരുഷം ജഗൽ ശിവേന വചസാ ത്വാ ഗിരിശാച്ഛാവദാമസി യഥാ നഃ സർവമിത്യഗതയക്ഷ്മം സുമനാ അസൽ അദ്യവോ യദധിവക്താ പ്രഥമോ ദൈവ്യോ അഭീഘ്നശ്ച സർവാഞ്ജംഭയൻ സർവാശ്ച യാതു ധാന്യാം അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുः സുമംഗലാ ये मां रुद्रा अभितो दिक्षुश्रिता सहस्रशो वैषां हेड ईमहे। असौ यो सर्पतिनीलग्रीवो विलोहिता उदैनं गोपा अदृशन्नदृशन्नुतहार्याम् उदैनं विश्वाभूतान् सदृष्टो मृडयादिना। नमो अस्तु नीलग्रीवाय सहस्राक्षाय मीढुषे अथो ये अस्य सत्त्वानोऽहं तेभ्यो गणं नमः। प्रमुञ्जधन्वनस्तुभयोरार्तियोर्ज्यां याश्च देहस्तैषवः परादा भगवो वपा अवतत्य धनुस्त्वं सहस्राक्षशतेषु ते निशीयशल्यानां मुखा शिवो नः सुमना भव। परमे विद्यं धनुःकवर्तिनो विशल्यो बाणवाम् उदा अनेशन्नस्येषव आभुरस्य निषङ्गति यादेहेतन्मेढुष्टमहस्ते बभूवते धनु तयास्मान् विश्वतस्तुमयक्ष्मया परिभुजा। नमस्ते अस्त्वायुधायानातथा विष्णवे उभाभ्यां तदे नमो बाहुभ्यां तव धन्वने परिदे धन्वनो हेतिरस्मान् वृणक्तु विश्वताम् अथो य शुचिस्तवारे अस्मन्विधेहितम्। ॐ नमः शिवाय शिवाय नमः। नमः सहमानाय दिव्याधिन आव्याधिनीनां पदये नमः। नमः ककुभाय निषङ्गिणे स्तेनानां पदये नमः। नमो निषङ्गिण इषुधिमते तस्कराणां पदये नमः। नमो वञ्जते परिवञ्जते स्तायूनां पदये नमः। नमो निगेरवे परिचरायारण्यानां पदये नमः। नमः सृगाविभ्यो जिगांसभ्यो उष्णदां पदये नमः। नमो सिमभ्यो नक्तञ्जरभ्यः प्रकृन्तानां पदये नमः। नम उष्णीषिणे गिरिजराय कुञ्जानां पदये नमः। नम इषुमद्भ्यो धन्वाविभ्यश्च वो नमः। नम आतन्वानेभ्यः प्रतिदधानेभ्यश्च वो नमः। नम आयच्छद्भ्यो विसृजद्भ्यश्च वो नमः। नमोऽस्यभ्यो विद्यद्भ्यश्च वो नमः। नम आसीनेभ्यः शयानेभ्यश्च वो नमः। नमः स्वपद्भ्यो जाग्रद्भ्यश्च वो नमः। नमस्तिष्ठद्भ्यो धावद्भ्यश्च वो नमः। नमः सभाभ्यः सभापतिभ्यश्च वो नमः। नमो अश्वेभ्यो अश्वपतिभ्यश्च वो नमः। ॐ नमः शिवाय शिवाय नमः। नमः सहमानाय दिव्याधिन आव्याधिनीनां पदये नमः। नमः ककुभाय निषङ्गिणे स्तेनानां पदये नमः। नमो निषङ्गिण इषुधिमते तस्कराणां पदये नमः। नमो वञ्चते परिवञ्चते स्तायूनां पदये नमः। नमो निगेरवे परिचरायारण्यानां पदये नमः। नमः सृगाविभ्यो जिघांसद्भ्यो उष्णनां पदये नमः।
നമോസിമഭ്യോ നക്തഞ്ചരഭ്യः പ്രകൃന്താനാം പതയേ നമഃ. നമ ഉഷ്ണീഷ്ണേ ഗിരിജരായ കുഞ്ചാനാം പതയേ നമഃ. നമ ഇഷുമദ്ഭ്യോ ധന്വാവിഭ്യശ്ച വോ നമഃ. നമ ആതന്വാനേഭ്യः പ്രതിദധാനേഭ്യശ്ച വോ നമഃ. നമ ആയച്ഛദ്ഭ്യോ വിസൃജദ്ഭ്യശ്ച വോ നമഃ. നമോസ്യഭ്യോ വിദ്യദ്ഭ്യശ്ച വോ നമഃ. നമ ആസീനേഭ്യः ശയാനേഭ്യശ്ച വോ നമഃ. നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ച വോ നമഃ. നമസ്തിഷ്ഠഭ്യോ ധാവദ്ഭ്യശ്ച വോ നമഃ. നമഃ സഭാഭ്യः സഭാവതിഭ്യശ്ച വോ നമഃ. നമോ അശ്വേഭ്യോ അശ്വപതിഭ്യശ്ച വോ നമഃ. നമ ആവ്യാധിനീഭ്യോ വിവിധ്യന്തീഭ്യശ്ച വോ നമഃ. നമ ഗണാഭ്യസ്തൃപതിഭ്യശ്ച വോ നമഃ. നമോ ഉത്സേഭ്യോ ഉത്സവതിഭ്യശ്ച വോ നമഃ. നമോ വ്രാതേഭ്യോ വ്രാതപതിഭ്യശ്ച വോ നമഃ. നമോ ഗണേഭ്യോ ഗണപതിഭ്യശ്ച വോ നമഃ. നമോ വിരൂപേഭ്യോ വിശ്വരൂപേഭ്യശ്ച വോ നമഃ. നമോ മഹദ്ഭ്യഃ ക്ഷുല്ലകേഭ്യശ്ച വോ നമഃ. നമോ രഥിഭ്യോ രഥേഭ്യശ്ച വോ നമഃ. നമഃ സേനാഭ്യः സേനാനിഭ്യശ്ച വോ നമഃ. നമഃ ക്ഷത്രിഭ്യः സംഗൃഹീതൃഭ്യശ്ച വോ നമഃ. നമസ്തക്ഷദ്ഭ്യോ രഥകാരേഭ്യശ്ച വോ നമഃ. നമഃ കുലാലേഭ്യः കർമാരേഭ്യശ്ച വോ നമഃ. നമഃ പുജ്യഷ്ടേഭ്യോ ക്ഷാദേഭ്യശ്ച വോ നമഃ. നമ ഇഷുകൃദ്ഭ്യോ ധന്വൃദ്ഭ്യശ്ച വോ നമഃ. നമോ മൃഗയുഭ്യः ശനിഭ്യശ്ച വോ നമഃ. നമഃ ശോഭ്യശ്ച ബലിഭ്യശ്ച വോ നമഃ. ഓം നമഃ ശിവായ ശിവായ നമഃ. നമോ ഭവായ ച രുദ്രായ ച നമഃ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച നമഃ കവർദ്ദിനേ ച വ്യുക്തകേശായ ച നമഃ സഹസ്രാക്ഷായ ച ശതധന്വനേ ച നമോ ഗിരിശായ ച ശിപിവിഷ്ടായ ച നമോ മീഢുഷ്ടമായ ചേഷ്മതേ ച നമോ ഹ്രസ്വായ ച വാമനായ ച നമോ ബൃഹതേ ച വർഷീയസേ ച നമോ വൃദ്ധായ ച സംവൃദ്ധ്വനേ ച നമോ അഗ്ര്യായ ച പ്രഥമായ ച നമ ആശവേ ച അജിരായ ച നമഃ ശീഘ്ര്യായ ച ശീഭ്യായ ച നമ ഊർമ്യായ ച വസ്വന്യായ ച നമഃ സ്രോതസ്യായ ച ദ്വീപ്യായ ച ഓം നമഃ ശിവായ ശിവായ നമഃ. നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമഃ പൂർവജായ ച പരജായ ച നമോ മധ്യമായ ച അപഗർഭായ ച നമോ ജഘന്യായ ച ബുദ്ധ്യായ ച നമഃ സോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമ ഉർവര്യായ ച കല്യായ ച നമഃ ശോക്യായ ച അവസാന്യായ ച നമോ വന്യായ ച കക്ഷ്യായ ച നമഃ ശ്രവായ ച പ്രതിശ്രവായ ച നമ ആശുഷേണായ ച ആശുരഥായ ച നമഃ ശൂരായ ച അവഭിന്ദതേ ച നമോ വർമ്മിണേ ച വരൂധിനേ ച നമോ വിദ്വിനേ ച കവചിനേ ച നമഃ ശ്രുതായ ച സുഖസേനായ ച ഓം നമഃ ശിവായ ശിവായ നമഃ. നമോ ദുന്ദുഭ്യായ ച ഹനന്യായ ച നമോ ധൃഷ്ണവേ ച പ്രപ്രശായ.
ച നമോ ദൂതായ ച പ്രജിതായ ച നമോ നിഷംഗിണേ ചേഷുധിമതേ ച നമസ്തീക്ഷണേഷവേ ചായുധിനേ ച നമസ്വായുധായ ച സ്മന്വിനേ ച നമഃ സുഹ്യായ ച നമോ നാദ്യായ വൈശന്തായ ച നമഃ കൂപ്യായ ച വട്യായ ച നമോ വർഷ്യായ ച വർഷ്യായ ച നമോ മേഘ്യായ ച വിദ്യുത്യായ ച നമ ഈഭ്യായ ച തപ്യായ ച നമോ വാത്യായ ച രേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തവായ ച നമോ നമഃ ശിവായ ശിവായ നമഃ. നമഃ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ച അരുണായ ച നമഃ ശങ്കായ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോ അഗ്രേവധായ ച ദൂരേവധായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ വരികേശേഭ്യോ നമസ്താരായ നമഃ ശംഭവേ ച മയോ ഭവേ ച നമഃ ശങ്കരായ ച മയസ്കരായ ച നമഃ ശിവായ ച ശിവതരായ ച നമസ്ത്യധ്യായ ച കൂല്യായ ച നമഃ പാര്യായ ച അവാര്യായ ച നമഃ പ്രതരണായ ചോത്തരണായ ച നമ ആദാര്യായ ച ആരാധ്യായ ച നമഃ ഷഷ്ട്യായ ച ഭേന്യായ ച നമഃ സിഗത്യായ ച പ്രവാഹ്യായ ച നമഃ ശിവായ ശിവായ നമഃ. നമ ഹിരണ്യായ ച പ്രപദ്യായ ച നമഃ കിംശിനായ ച ക്ഷയണായ ച നമഃ കവർത്തിനേ ച പുരസ്തയേ ച നമോ ഗോഷ്ഠ്യായ ച ഗൃഹ്യായ ച നമസ്തർക്യായ ച ഗേഹ്യായ ച നമഃ കാട്യായ ച ഗഹ്വരേഷ്ഠായ ച നമോ ഹൃദയായ ച നിവേഷ്പ്യായ ച നമഃ പാംസവ്യായ ച രജസ്യായ ച നമഃ ശുഷ്ട്യായ ച ഹരിത്യായ ച നമോ ലോപ്യായ ചോലപ്യായ ച നമ ഊർമ്യായ ച സൂർമ്യായ ച നമഃ പർണ്യായ ച പർണശദ്യായ ച നമോപകുരമാണായ ച വിഘ്നതേ ച നമ ആഘ്യിതതേ ച പ്രഘ്യിതതേ ച നമോ വക്രീകേഭ്യോ ദേവാനാം ഹൃദയേഭ്യ നമോ വിക്ഷീണകേഭ്യോ നമോ വിഛിന്നർക്കേഭ്യ നമ ആനിരഹതേഭ്യോ നമ ആമീവക്തേഭ്യ. येषां पुरुषाणामेषां पशूनां माभिर्मारोमो येषां किञ्जनामहल् यादे रुद्रशिवा शिवा विश्वाह भेषजी शिवा रुद्रस्य भेषजी तयानो मृडजीवसे इमां रुद्राय तपसे कपर्दिने क्षेत्वीराय प्रभरामहे मतिं यथानशमसत्यपदे चतुष्पदे विश्वं पुष्टं ग्रामे अस्मिन्ननादुरं मृडानो रुद्रोदनो मयस्कृति क्षेद्वीराय नमसा विधेमते। यच्छञ्जयोश्च मनुराय ये पिता तदस्यामतपरुद्रप्रणीतौ मानो महान्तपदमानो अर्धकं मानक्षन्दपदमानमुक्षितं मानोवधीपितरं मोदमातरं प्रियामानस्तनुभो रुद्ररीरिषा मानस्तोगेदने मान आयुषिमानो गोषुमानो अश्वेषु ईरिषा वीरान्मानो रुद्रभावितो धीरविष्मन्तो नमसा विधेमते। आरात्ते गोक्षेद्वीराय नमस्मे ते अस्तु रक्षाजनो अधियदेव യഥാ ശർമ്മ യച്ഛതി ബർഹാ. സ്തുഹിശ്രുതം ഗച്ഛ മൃഗന്ന ഭീമോപഹത്സമുഗ്രം മൃഡാചരിത്രേ രുദ്രസ്തവാനോ അന്യന്തേ അസ്മന്തി ഭവന്തു സേനാ. പരിണോ രുദ്രസ്യ ഹേതിർവൃണക്തു പരിദ്വേഷസ്യ തുമ്മതിരഘായോ അവസ്ഥിനാ സുമേധസ്തോകായതനയായ മൃഡയാ മീഢുഷ്ടമശിവതമശിവോ ന സുമനാ ഭവ. പരമേ വൃക്ഷ ആയുധം വിധായ കിം വസാന ആചരവിനാഗം ബിഭ്രതാഗഹി. വികിരിതവിലോഹിത നമസ്തേ അസ്തു ഭഗവാൻ യാസ്തേ സഹസ്രം ഭേദയുന്യമസ്മന്തി ഭവന്തു താം. സഹസ്രാണി സഹസ്രധാ ബാഹോസ്തവ ഹേതയാ താസാമീശാനോ ഭഗവ പരാജീനാം ഘാതിഃ. ശിവാ ശിവായ നമഃ. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാ അധിഭൂമ്യാം തേഷാം സഹസ്രയോജനേവ ധന്വാനസി അസ്മിൻ മഹത്യർണവേന്തരിക്ഷേ ഭവാ അധി. നീലഗ്രീവാശിതികണ്ഠാ ശർവാ ദക്ഷമാചരാ നീലഗ്രീവാശിതികണ്ഠാ രുദ്രാ ഉപശ്രിതാ. ये वृक्षेषु नीലഗ്രീവാവിലോകിതാ. ये ഭൂതാനാമധിപതയോ ശിഖാസക്കവർത്തിന ये അന്യേഷു വിദ്യന്തി പാത്രേഷു പദോ ജനാൻ ഏവ ദമ്പതിരക്ഷയ ഐരവതായ വൃതാം. ये തീർത്ഥാനി പ്രതിരന്തി സഖാവന്തോ ശങ്കിണ ദേവനാനുസർപ്പന്തി തേഭ്യോ വിഷ്ണുതായ ഗ്രാമ്യാനുസർപ്പന്തി തേഭ്യോ വിഷ്ണുവാസദേ. യം സഹസ്രയോജനേവ ധന്വാനസി അസ്മിൻ മഹത്യർണവേന്തരിക്ഷേ ഭവാ അധി. നീലഗ്രീവാശിതികണ്ഠാ ശർവാ നീലഗ്രീവാശിതികണ്ഠാ ശർവാ അധക്ഷമാജരാ നീലഗ്രീവാശിതികണ്ഠാ രുദ്രാ ഉപശ്രിതാ. യേ വിലോഹിതാ യേ ഭൂതാനാമധിപതയോ ശിഖാസക്കവർത്തിനാ. യേ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ.